രണ്ടത്താണി ഗവൺമെന്റ് UP സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷം സമുചിതമായി നടന്നു. ഹെഡ്മാസ്റ്റർ അമീർ ഷാ മുഹമ്മദ് ക്രിസ്തുമസ് സന്ദേശം നൽകി.
നമ്മൾ പരീക്ഷാ ചൂടിലായിരുന്നു. പരീക്ഷയൊക്കെ അവസാനിച്ചു. നമ്മൾ ഇന്ന് നമ്മളുടെ പഠന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ക്രിസ്മസിന്റെ ഒരു പരിപാടികൾ എന്താ പറയുക, ആചരിക്കുകയാണ്. എന്താ പറയുക, ക്രിസ്മസിനെ കുറിച്ച് നമുക്കറിയാം. ഡിസംബർ 25-ാം തീയതി ആണ് നമ്മളൊക്കെ ക്രിസ്മസ് ആഘോഷിക്കാറുള്ളത്. ഇതോടുകൂടി നമ്മളുടെ ഒരു വർഷം അവസാനിക്കുന്ന, പുതിയൊരു വർഷത്തെ വരവേൽക്കുന്ന പരിപാടികളാണ്. നമുക്കറിയാം, 2023 ഈ ആഴ്ചയോടെ അവസാനിക്കും. നമ്മളെല്ലാവരും 2024-ലേക്ക് പ്രവേശിക്കുന്ന സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു വർഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വേണ്ടിയാണ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ആശംസകൾ. പിന്നീട് ക്രിസ്മസിന്റെ പ്രസക്തി എന്താണ്, എന്താണ് ക്രിസ്മസ് എന്നുള്ളത് കുറെ കാര്യങ്ങൾ ടീച്ചർ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. അത് പുൽക്കൂട് എന്താണ്, അതേപോലെ ക്രിസ്മസ് ട്രീ എന്താണ്, പിന്നെ സാന്താക്ലോസ്, അതിനെ നമ്മളിപ്പോ സാന്താക്ലോസിന്റെ രൂപമാണ് നമ്മളിപ്പോ അവിടെ കുട്ടി ധരിച്ചിരിക്കുന്നത്. അതിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും ടീച്ചർ ഇവിടെ എന്താണ് എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതെല്ലാവരും വായിച്ചു നോക്കണം. അത് കണ്ട് മാത്രം നോക്കി, ഞങ്ങൾ പുൽക്കൂട് മാത്രം നോക്കിയിട്ട് പോയാ പോരാ, ആ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൂടെ വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ക്രിസ്മസ് എന്താണെന്നും അതിനെന്തിനെ കുറിച്ചുള്ളതാണ് എല്ലാം ടീച്ചർ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ.
സന്ദേശമാണ് ക്രിസ്മസിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ദിനാശംസകൾ.
വെണ്മയുള്ള കുഞ്ഞുടുപ്പിനേക്കാൾ നിർമ്മലമായിരുന്നു അവരുടെ ഹൃദയങ്ങൾ. ക്രിസ്തുമസ് പാപ്പ തൊപ്പിയും തൂവെള്ള ഉടുപ്പുകളുമണിഞ്ഞ് അവർ ഒരുങ്ങി നിന്നു. വർണ്ണാഭമായ ഉടുപ്പുകളണിഞ്ഞ് കുഞ്ഞു സുന്ദരിമാരും സുന്ദരന്മാരും അണിനിരന്ന ക്രിസ്തുമസ് ആഘോഷം രണ്ടത്താണി ഗവൺമെന്റ് UP സ്കൂളിൽ പുതിയൊരു സ്വർഗം തീർത്തു.
കുട്ടികൾക്കായി സംഘടിപ്പിച്ച ക്രിസ്തുമസ് പുതുവത്സരാഘോഷ ചടങ്ങിൽ ക്രിസ്തുമസ് പാപ്പയുടെ വേഷമണിഞ്ഞ കുട്ടികളുടെ നൃത്തവും ക്രിസ്തുമസ് കരോൾ ആലാപനവും ആഘോഷത്തിന് ചാരുതയേകി. ആഘോഷത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും കേക്ക് മുറിച്ച് മധുരം പകർന്നു. സ്റ്റാഫ് അംഗങ്ങളായ സോഫിയ, ജയശ്രീ കുമാരൻ എന്നിവർ ആശംസകൾ നേർന്നു. ക്ലാസുകളിൽ ക്രിസ്തുമസ് ആശംസാ കാർഡുകളുടെ നിർമ്മാണം നടത്തി. ഉച്ചഭക്ഷണത്തോടൊപ്പം എല്ലാവർക്കും പായസം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.